ഒരു അജി ഇന്ന് ഇല്ല.
പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനേനെ മയക്കുവെടി വെക്കുകയല്ല ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതേപോലെയുള്ള കൊലകാരികളെ ആനകളെ വെടിവെച്ച് തന്നെ കൊല്ലണം. ഇത് മനുഷ്യജീവന് ഒരു പ്രാധാന്യമില്ല ഇവിടെ. മനുഷ്യന് എന്ത് ചെയ്താലും ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. ഇവരിനിപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കും, ഒരു വീട്ടുകാർക്ക് ഒരു ജോലി കൊടുക്കും, അതുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ കാര്യം തീരുമോ? കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ട് തീരുമില്ലല്ലോ. അതുകൊണ്ട് ആ കുടുംബത്തിന് മാത്രമല്ലേ നഷ്ടമായിട്ടുള്ളൂ. അതാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും വലിയ തരത്തിലുള്ള പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട് വനംവകുപ്പിനെതിരെ. എന്തായാലും ഈ നഷ്ടപരിഹാരം മതിയായ നഷ്ടപരിഹാരമല്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ജനങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനെ മയക്കുവെടി വെക്കാൻ പോലും ഇതുവരെ വനംവകുപ്പ് തീരുമാനിച്ചിട്ടില്ല. മയക്കുവെടി വെക്കുക എന്നത് പോലും തങ്ങൾക്ക് സ്വീകാര്യമല്ല. ഇതിനെ വെടിവെച്ച് കൊല്ലണം, ഇത് കൊലയാളിയായ ആനയാണ് എന്നാണ് ആളുകൾ പറയുന്നത്. ഇതേ ആവശ്യം തന്നെയാണ് ഇത്ര നേരമായി ഇവിടെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം?
ഇവിടെ സാഹചര്യം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ അപകടം ഉണ്ടാകുന്ന സമയം മാത്രം ഇത് സംരക്ഷണം ഒരുക്കിയിട്ട് കാര്യമില്ല. ഇതിന് മുമ്പേ നോക്കണം. ഇത് ചുറ്റും ഫോറസ്റ്റാണ്. മൂന്ന് വശം, ഒന്ന് ബാവലി തോൽപ്പെട്ട റേഞ്ചിൽ വരുന്നൊരു ഭാഗം, പിന്നെ കുറുവാദ്വീപ്. അത് എപ്പോഴും അവിടുന്ന് ഇവിടുന്ന് ആന കയറി വരുന്നുണ്ട്. അതിനുള്ള സംരക്ഷണം, അത് ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള സംരക്ഷണം ഒരുക്കണം. ഇന്ന് ഇപ്പോൾ ഇത് ഏതിലെ കടന്നു പോകുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ വളരെ അപകടകരമായ ഒരവസ്ഥയാണുള്ളത്.
തീർച്ചയായും ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഒരാൾക്ക് ജീവൻ നഷ്ടമായി. അതിനുശേഷം നമ്മൾ തോൽപ്പട്ടിയിൽ ഒരാൾ കാട്ടാന, ഈ കാപ്പിത്തോട്ടത്തിൻ്റെ കാവൽക്കാരനായ ഒരാളെ കാട്ടാന കൊന്നു. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയാണ് അതുണ്ടായത്. അതിനു മുമ്പ് അതിനു മുമ്പ് പ്രജീഷ് എന്ന് പറയുന്ന ഒരു യുവ കർഷകനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ഈ അടുത്തടുത്ത മാസങ്ങളിൽ മാത്രം മൂന്ന് പേർക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായി. അതിനു മുമ്പ് manandavady ഈ ഭാഗത്ത് തന്നെ നേരത്തെ ഒരു കടുവയുടെ ആക്രമണം ഉണ്ടായിരുന്നു. അതിന് ആറ് മാസമായിട്ടേ ഉള്ളൂ. ഒരു കൊല്ലത്തിനിടെ നാല് പേർക്ക് ജീവൻ നഷ്ടമായി എന്ന ഗുരുതര സാഹചര്യമാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്. വയനാടിൻ്റെ പല ഭാഗങ്ങളിലും കരടിയായും കാട്ടാനയായും കടുവയായും മൃഗ പുലിയായും ഒക്കെ വലിയ തരത്തിലുള്ള മൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുക എന്നതൊരു വാർത്ത പോലുമല്ലാത്ത വിധം ഇത് സാധാരണമായിരിക്കുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു കൊല്ലത്തിനിടെ നാല് മനുഷ്യ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നത് ഗുരുതര സാഹചര്യമാണ്. ഇത് വലിയ പ്രതിഷേധമുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും ഈ മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴും ഇതിന് എന്തെങ്കിലും നഷ്ടപരിഹാരം നൽകുക എന്നോ ഈ ആനയെ തുരത്തുക എന്നതോ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നാളെ മറ്റൊരാൾക്ക് ഈ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഇതിന് ശാശ്വത പരിഹാരമുണ്ടാകണം എന്നാണ് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യെസ് അനിസൽ, ഇപ്പോൾ ആ, manandavady ടൗണിലൊക്കെ റോഡുകൾ ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു നേരത്തെയൊക്കെ കണ്ടത്. വലിയ ജനക്കൂട്ടത്തെ നമുക്ക് അവിടെ കാണാം. ആ, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അവർ അവരുമായി സംസാരിക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ ആ, കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ, ഇപ്പോഴും വാഹനങ്ങളൊന്നും കടത്തിവിടാതെയുള്ള പ്രതിഷേധം തന്നെ അവിടെ നടന്നു വരികയാണോ?
ആ തീർച്ചയായും വലിയ തരത്തിലുള്ള പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. നാട്ടുകാർ രോഷാകുലരാണ്. ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നത് ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല. അത്